Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള ഈ ഒരു ഇല മാത്രം മതി കേട്ടോ. നമ്മളെ മുഖത്തോ കൈക്കോ കാലിനോ ഉള്ള പാടുകളും അതേപോലെ തന്നെ കരുവാളിപ്പ്, അതേപോലെ തന്നെ നമ്മളെ ആ ഒരു അരിമ്പാറ, പാലുണ്ണി ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
Everybody, yeah.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതാ ഇതേപോലെ ഇലയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതേപോലെ തുളസി ഇലയാണ്. അതും നമ്മുടെ കരിന്തുളസി കേട്ടോ. കരിന്തുളസി തന്നെ എടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കണം. കരിന്തുളസി നമുക്ക് വളരെയേറെ ഗുണങ്ങളുള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ കരിന്തുളസി നമ്മൾ കരിങ്ങാണിയോ അങ്ങനെ എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് നമ്മൾ നന്നായിട്ട് തടവി കൊടുക്കുക. മറ്റുള്ള അസുഖങ്ങൾക്ക്, ജലദോഷത്തിന്, കഫക്കെട്ടിന് എല്ലാറ്റിനും ഈ ഒരു കരിന്തുളസി, മറ്റേ സാധാ തുളസി ആയാലും എല്ലാം നല്ലതാണ് കേട്ടോ. അതിനായിട്ടിതാ ഇതേപോലെ തുളസിയില, ഇതേപോലെ തുളസിയിലയും അതിൻ്റെ പൂവും കൂടി എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് ഇതളും അതിൻ്റെ ഇലയും കൂടി എടുക്കാൻ, നന്നായിട്ട് മൂത്തതും ഇളയതും എടുക്കാൻ പാടില്ല, അതിൻ്റെ ഇടയിലുള്ള എടുക്കാനായിട്ട് നോക്കുക. അപ്പം നമുക്കിത് നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ വെള്ളമാണ് ആവശ്യമുള്ളത്, വെള്ളവും ഇലയും കൂടി ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. ഞാനിത് ഇതേപോലെ നന്നായിട്ട് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ നീര് ഇതേപോലെ കിട്ടണം. കുറച്ച് കൂടുതൽ ഇല എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ അതിൻ്റെ ഈ ഒരു വെള്ളം കിട്ടട്ടെ. അപ്പം നമുക്കിതിൻ്റെ വെള്ളവും വേണം, ആ ഒരു ഇലയും വേണം കേട്ടോ. അപ്പം ഇലയോട് കൂടി നമുക്കിത് തേച്ച് പിടിപ്പിക്കണം. അതിനാവശ്യമായിട്ടിത് ഇതേപോലെ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഏടെയാണോ പാലുണ്ണിയോ അരിമ്പാറയോ ഉള്ളത് ആ ഒരു കാലിലോ കൈക്കോ ഉണ്ടെങ്കിൽ ഈ ഒരു ഇലയോട് കൂടി നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓരോ മണിക്കൂർ കൂടുമ്പോഴോ അല്ലെ ഇടയ്ക്കിടയ്ക്കോ നിങ്ങൾക്ക് ആ ഒരു തേച്ച് കൊടുത്തതിന് ശേഷം ആറിക്കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തുടരെ തുടരെ നിങ്ങൾക്കിത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേ. അപ്പോൾ എന്നും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കണ്ണിൻ്റെ ഇടയിലോ കണ്ണിൻ്റെ പോളയുടെ മേലെയോ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നീരുണ്ടല്ലോ, ഈ ഒരു ഇലയുടെ നീര് മാത്രം എടുക്കുക. കണ്ണാണല്ലോ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ നീരെടുത്തിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ 1-2 ആഴ്ച, ഒരു മാസത്തിനുള്ളിൽ നമുക്ക് 100% റിസൾട്ട് തരുന്നതാണ് ഈ ഒരു ഇലയുടെ നീര്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.